desamangalam ആറങ്ങോട്ടുകരയിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വീണ്ടും അപകടം. കാലത്ത് ഏഴ് മണിയോടെ പഴയ സത്യൻ ടാക്കീസിന് സമീപം ലോറി മറിഞ്ഞു. cheruthuruthy ഭാഗത്തു നിന്ന് മഞ്ചേരിയിലേക്ക് പോകുകയായിരുന്ന ലോറിയാണ് റോഡിൽ മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. റോഡിന്റെ സൈഡിലുള്ള പി ഡബ്ല്യു ഡി കൺവെർട്ട് ഭിത്തിയിലിടിച്ചാണ് അപകടമുണ്ടായത്. ആളപായമോ പരിക്കുകളോ ഇല്ല. അപകടത്തെ തുടർന്ന് നാല് മണിക്കൂറിലധികം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെ സഹകരണത്തോടെ ക്രെയിൻ ഉപയോഗിച്ച് ലോറി നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അതേസമയം ഈ അപകടം നടന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ കഴിഞ്ഞ ദിവസം രാത്രി ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലപ്പുറം മോങ്ങം മോറയൂർ സ്വദേശി മുഹമ്മദ് ഷാഫി മരിച്ചിരുന്നു.
എറണാകുളത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന ഒരു വാഹനം അവര് രാത്രി അശ്രദ്ധയിൽ ഉറക്കം സംഭവിച്ചതോ മറ്റെന്തോ ആണ് അപകടത്തിന് കാരണമായതെന്നുള്ളതാണ്. ആളപായം മറ്റൊന്നും സംഭവിച്ചിട്ടില്ല, മറ്റാർക്കും പരിക്കില്ല എന്നുള്ളത് ഒരു ശുഭവാർത്തയാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ റോഡുകളിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ മറ്റൊരു വാഹനാപകടത്തിൽ ഒരു വ്യക്തി മരണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം വരെ ഉണ്ടായിരിക്കുന്നു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.